കണ്ണൂരിൽ സിപിഎം നേതാവ് പി ജയരാജനെ പുകഴ്ത്തി വീണ്ടും ഫ്ലക്സ് ബോർഡുകൾ. ആർ.വി മെട്ട കക്കോത്ത് മേഖലയിലാണ് ഫ്ലക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടത്. തൂണിലും തുരുമ്പിലുമുള്ള ദൈവത്തെപ്പോലെയാണ് ജയരാജൻ എന്നാണ് ഫ്ലക്സ് ബോർഡിലെ വാചകം.
പാർട്ടി കോൺഗ്രസിന് പിന്നാലെയാണ് പി ജയരാജനെ പുകഴ്ത്തി കണ്ണൂരിൽ ഫ്ലെക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടത്. തൂണിലും തുരുമ്പിലും ദൈവമെന്ന പോലെ ജനമനസ്സിലുള്ള സഖാവ് എന്ന വാചകത്തിനൊപ്പം ജയരാജന്റെ ചിത്രവുമുള്ള ഫ്ലെക്സ് ബോർഡുകളാണ് പ്രത്യക്ഷപ്പെട്ടത്. സിപിഎം ശക്തി കേന്ദ്രങ്ങളായ കക്കോത്ത്, ആർ.വി മെട്ട ഭാഗങ്ങളിലാണ് ഇന്ന് പുലർച്ചെയോടെ ഫ്ലെക്സ് ബോർഡുകൾ കണ്ടത്. ഇന്നലെ സമാപിച്ച പാർട്ടി കോൺഗ്രസിൽ പി ജയരാജനെ കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താത്തതിലുള്ള പ്രതിഷേധമാണ് ഫ്ലെക്സ് ബോർഡിന് കാരണമെന്നാണ് വ്യക്തമാകുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റിലും പി ജയരാജനെ പാർട്ടി ഉൾപ്പെടുത്തിയിരുന്നില്ല. ജയരാജനെ സംസ്ഥാന നേതൃത്വം അവഗണിക്കുന്നു എന്ന പ്രചരണങ്ങൾക്കിടെയാണ് ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചത്. നേരത്തെയും സമാനമായ രീതിയിൽ ജയരാജനു വേണ്ടി പോസ്റ്ററുകൾ ഇറങ്ങിയിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലെ പി ജെ ആർമിയും വാഴ്ത്തുപാട്ടുകളും ഒരു ഘട്ടത്തിൽ ജയരാജനു തന്നെ തിരിച്ചടിയാവുകയും അവരെ പരസ്യമായി തള്ളിപ്പറയേണ്ടിയും വന്നിരുന്നു. ജനം, കണ്ണൂർ.